അവൾ അവൻ്റെ കണ്ണിൽ നോക്കി നിന്നു. നിത്യ. സർ, അത് എനിക്ക് പറയാനുള്ളത്. വേണ്ട, അവൻ കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. പറയണ്ട, എനിക്കറിയാം എന്താണ് പറയാൻ വരുന്നതെന്ന്. ഈ പ്രായത്തിൽ ഒരു മുതിർന്ന ചെറുപ്പക്കാരനോട് തോന്നുന്ന ഒരു അഭിനിവേശം. എനിക്ക് സാറിനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഞാൻ സാറിനോട് പ്രണയം ആണ്, അല്ലെങ്കിൽ എനിക്ക് പ്രണയമാണ്, അങ്ങനെ എന്തെങ്കിലും അല്ലേ പറയാൻ പോകുന്നത്? ഇതൊരിക്കലും ഒരു പ്രണയമല്ല കുട്ടി. ബാച്ചുലറായ, കാണാൻ തരക്കേടില്ലാത്ത ചെറുപ്പക്കാരനായ ഒരു അധ്യാപകനോട് തോന്നുന്ന ഒരാരാധന, ഒരുതരം അട്രാക്ഷൻ, അതുമാത്രമാണ്. ഒരു ഇൻഫാക്ച്വേഷൻ, അതിനപ്പുറം ഒന്നുമില്ല. ഒരു 3-4 വർഷം കഴിയുമ്പോൾ ഇതോർത്ത് നീ തന്നെ ചിരിക്കും. ഇത് നിൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ്, അത് നന്നായിട്ട് ചെയ്യുക. സാറ് വിചാരിക്കും പോലെ അങ്ങനെയല്ല. പിന്നെന്താ, നിനക്കെന്നോട് ആത്മാർത്ഥമായ പ്രണയമാണോ? അതിന് നിനക്കെന്നെപ്പറ്റി എന്തറിയാം? ഞാൻ ആരാണെന്നോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ നിനക്കറിയോ? അറ്റ്ലീസ്റ്റ് എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്നെങ്കിലും നിനക്കറിയോ? പോട്ടെ, എൻ്റെ ഫേവറേറ്റ് കളർ എന്താണെന്ന് നിനക്കറിയോ? എന്നെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. എന്നിട്ട് ആത്മാർത്ഥ പ്രണയമാണ് പോലും. ഈ പ്രേമമെന്ന് കേൾക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. നിനക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ് പ്രേമിക്കാൻ നടക്കുന്നത്. മര്യാദയ്ക്ക് പഠിക്കാൻ നോക്ക്. അതും പറഞ്ഞ് സാറ് അവിടെ നിന്നും പെട്ടെന്ന് പോയി. ഞാനൊരു ശില കണക്കെ അവിടെ നിന്നു. സാറ് പറഞ്ഞതൊന്നുമല്ല സത്യം. എനിക്ക് സാറില്ലാതെ ജീവിക്കാൻ പോലും സാധിക്കില്ല എന്ന് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വാക്കുകൾ വെളിയിലേക്ക് വന്നില്ല. മീര വന്ന് തോളിൽ പിടിച്ചപ്പോഴേക്കും അവളുടെ നെഞ്ചിലേക്ക് വീണ് ആർത്തലച്ച് കരയുകയായിരുന്നു ഞാൻ. തിരികെ ഹോസ്റ്റലിൽ വന്നപ്പോഴും ആരോടുമൊന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ കിടന്നു. മീര വന്ന് അടുത്തിരുന്നു. പോട്ടടി, അയാളോട് പോകാൻ പറ. മറക്കാൻ പറ്റുന്നില്ലടി. അതൊക്കെ പതിയെ മറന്നോളും. ഇങ്ങോട്ടില്ലാത്തത് അങ്ങോട്ട് വേണോ?
അതിൻ്റെ ആവശ്യമില്ല. നീ ഇനി അത് ഓർക്കണ്ട. നിന്നെ ഇങ്ങനെ കാണാൻ വയ്യ. നീ വേഗം എൻ്റെ ആ പഴയ നിത്യയാകണം. ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കുറേ നേരം ഇരുന്നു. മനസ്സിനൊരു അയവ് വന്നപ്പോൾ പോയി കുളിച്ചു. ഷവറിൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ പല ചിന്തകളും മനസ്സിൽ വന്നു. ജീവിതത്തിൽ ആദ്യമായി പ്രണയം തോന്നിയാൽ, ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹം തോന്നിയാൽ, ഇല്ല, ഒരിക്കലും തനിക്ക് അയാളെ മറക്കാൻ സാധിക്കില്ല. തൻ്റെ ജീവിതത്തിൽ അയാൾക്കല്ലാതെ മറ്റാർക്കും സ്ഥാനമില്ല. തൻ്റേത് വെറുമൊരു ഇൻഫാക്ച്വേഷനും അല്ല. അതയാൾക്ക് കാണിച്ചു കൊടുക്കണം. മനസ്സിൽ ഉറപ്പിച്ചു. പുറത്ത് വന്ന് ഡ്രസ്സ് പാക്ക് ചെയ്തു. നീ എന്താ ഇതൊക്കെ എടുത്തു വെക്കുന്നേ? 2 ദിവസം വീട്ടിൽ പോയി നിൽക്കട്ടെ. ഇവിടെ വന്നാ വട്ട് പിടിക്കും. എങ്കിൽ പോയിട്ട് വാ. വരുന്നത് എൻ്റെ പഴയ നിത്യമായിരിക്കണം. മറുപടിയായി അവളെ ഒന്ന് ഹഗ് ചെയ്യുക മാത്രം ചെയ്തു. പിന്നെ പപ്പയെ വിളിച്ചു. ഹോസ്റ്റലിലേക്ക് വരാൻ പറഞ്ഞു. രാവിലെ വരാമെന്ന് പപ്പയും പറഞ്ഞു. അന്നത്തെ രാത്രി ഉറക്കം വന്നതേയില്ല. ഓരോന്നാലോചിച്ച് എങ്ങനെയോ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ പപ്പ ഹോസ്റ്റലിലെത്തിയിരുന്നു. ഞാൻ ചെന്നപ്പോൾ മേട്രനുമായി സംസാരിക്കുകയായിരുന്നു. യാത്രയിലുടനീളം ഞാനൊന്നും സംസാരിച്ചിരുന്നില്ല. എന്താടാ എൻ്റെ ചെറുക്കൻ എന്തു പറ്റി? ഒന്നുമില്ല പപ്പ. അത് കള്ളം. നിന്റെ മുഖം വാടിയാ എനിക്കറിയാം. കാര്യം പറയാൻ പറ്റില്ലെങ്കിൽ പറയണ്ട, പക്ഷേ പപ്പയോട് കള്ളം പറയണ്ട. എൻ്റെ മത്തായിച്ച അത്രയ്ക്ക് വലുതായിട്ടൊന്നുമില്ല. മത്തായിച്ചനോട് പറയാനുള്ള സമയമായിട്ടില്ല. സമയമാകുമ്പോൾ ആദ്യം പറയുന്നത് മത്തായിച്ചനോട് തന്നെയായിരിക്കും. അപ്പം എന്തോ സീരിയസ് മാറ്ററാണ്. അതെ, ഓക്കെ, നീ ടൈം ആവുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കൊരു ഫ്രൂട്ട് സലാഡ് കഴിക്കാം. ഓക്കെ. വീട്ടിലെത്തിയപ്പോൾ പകുതി ആശ്വാസമായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് മീര ലൈബ്രറിയിലേക്ക് പോകുമ്പോഴായിരുന്നു വിശാൽ നടന്നു വരുന്നത് കണ്ടത്. ക്ലാസ് എടുക്കുമ്പോൾ മുഴുവൻ സാർ ശ്രദ്ധിച്ചത് നിത്യയായിരുന്നു എന്ന് അവൾ ഓർത്തു. അവൾ വരാത്തത് സാറിനെ ടെൻഷൻ ഉണ്ടായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അവൾ നടക്കാൻ ഒരുങ്ങവേ അയാൾ വിളിച്ചു. മീര. എന്താ സാർ? എവിടെ തൻ്റെ കൂട്ടുകാരി? അവള് വീട്ടിലേക്ക് പോയി. അയാൾ നടക്കാൻ ഒരുങ്ങവേ അവൾ അയാളെ വിളിച്ചു. സാർ. എന്താ?
അവൾ സാറിനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 100% ആത്മാർത്ഥമായിട്ടായിരിക്കും. അവളെ ജീവിതത്തിൽ ആദ്യമായാണ് ഒരാളോട് ഇങ്ങനെ പറയുന്നത്. ആത്മാർത്ഥത അതാണ് കുട്ടി ആർക്കും ആവശ്യമില്ലാത്തത്. താൻ ക്ലാസ്സിൽ പോകാൻ നോക്ക്. അതും പറഞ്ഞ് അയാൾ നടന്ന് നീങ്ങി. വൈകിട്ട് മീര നിത്യയെ വിളിച്ച് ഇന്നുണ്ടായ സംഭവങ്ങൾ പറഞ്ഞിരുന്നു. സാറ് തന്നെ തിരക്കി എന്നറിഞ്ഞപ്പോൾ തന്നെ അത് അവളിൽ ഒരു വലിയ കുളിർമയാണ് നൽകിയത്. 2 ദിവസം വീട്ടിൽ നിന്ന് ഒരു തീരുമാനമെടുത്താണ് അവൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകാൻ ഇറങ്ങിയത്. പപ്പ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിരുന്നു. ട്രെയിൻ ഇറങ്ങി ആദ്യം ചെന്നത് ഹോസ്റ്റലിലേക്കായിരുന്നില്ല, സാറ് താമസിക്കുന്ന വീട്ടിലേക്കായിരുന്നു. കോളിംഗ് ബെൽ അമർത്തി ഡോറ് തുറക്കുന്നതും വെയിറ്റ് ചെയ്ത് അവൾ നിന്നു. ഞാൻ ഈ കൊച്ചുവെളുപ്പാൻ കാലത്തെ ബാഗുമൊക്കെയായി വീടിന് മുന്നിൽ നിൽക്കുന്നത് കണ്ട് സാറൊന്ന് ഭയന്നുവെന്ന് തോന്നുന്നു. ഡോറ് തുറന്ന് തന്നെ കണ്ടപ്പോൾ പുള്ളിയുടെ മുഖം അത്ഭുതത്താൽ നിറഞ്ഞിരുന്നു. താനെന്താ ഇവിടെ, അതും ഈ സമയത്ത്? ഒന്ന് കാണാൻ വന്നതാ. ആരെ? സാറിനെ. അല്ലാതെ വേറെ ആരെങ്കിലും ഇവിടെ താമസമുണ്ടോ? പിന്നെന്തിനാ അങ്ങനെയൊരു ചോദ്യം? എന്നെ കാണേണ്ട കാര്യം തനിക്കെന്താ? പറയാം, വെയിറ്റ്. അതും പറഞ്ഞ് അവൾ ബാഗ് തുറന്നു. ഒരു കെട്ട് പേപ്പർ എടുത്ത് സാറിൻ്റെ കയ്യിൽ നൽകി. ഇതെന്താണെന്നറിയോ? എന്താ? എനിക്ക് കിട്ടിയ ലവ് ലെറ്റേഴ്സാണ്. 38 എണ്ണം ഉണ്ട്. പിന്നെ ഇത് +2 എക്സാമിന് സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയതിന് പത്രത്തിൽ വന്ന എൻ്റെ ഫോട്ടോ. ആ എനിക്കാണ് ബുദ്ധിയില്ലെന്ന് സാറ് പറഞ്ഞത്. പിന്നെ എൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നമാണെന്ന്. ഈ പ്രായം കടന്നു പോവുമല്ലോ. എനിക്കൊരു ഇൻഫാക്ച്വേഷൻ അല്ലായിരുന്നുവെന്ന് ഞാൻ തെളിയിക്കും. ഒരു നാൾ സാറിനത് മനസ്സിലാവും. അതുവരെ ഞാൻ കാത്തിരിക്കും. പിന്നെ സാറ് പറഞ്ഞത് എനിക്ക് സാറിനെക്കുറിച്ച് എന്തറിയാമെന്നാ. എനിക്കിഷ്ടം തോന്നുന്നതിന് മുൻപുള്ള സാറിൻ്റെ പാസ്റ്റ് അതെനിക്ക് വിഷയമല്ല. പിന്നെ ഇഷ്ടപ്പെട്ട നിറവും ഭക്ഷണവും ഒന്നും എനിക്കറിയില്ല. അതൊക്കെ സത്യമാണ്. പക്ഷെ ഒരു കാര്യം നന്നായി അറിയാം, ഞാൻ സാറിനെ മാത്രമേ കെട്ടൂ. എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് സാറ് മാത്രമായിരിക്കും. നിത്യ, സ്റ്റോപ്പ് it. അതൊരു അലർച്ചയായിരുന്നു. സാർ ഒച്ച വെച്ച് പേടിപ്പിക്കണ്ട. ഇനി അത് കേട്ട് ഞാൻ ഭയക്കുകയില്ല. ഞാൻ കുരിശിങ്കൽ മാത്യുവിൻ്റെ മോളാണെങ്കിൽ ഞാൻ നിങ്ങളെ മാത്രമേ കെട്ടൂ. സാറ് മനസ്സിലെഴുതിയിട്ടു. അത്രയും പറഞ്ഞ് അവൾ സ്ലോ മോഷനിൽ അവിടെ നിന്നും ഇറങ്ങി. സാറിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ അവൾക്ക് ഊഹിക്കാമായിരുന്നു. തിരിച്ച് ഹോസ്റ്റലിലെത്തി മീരയോടെല്ലാം പറയുമ്പോൾ അവൾ അത്ഭുതത്തിൽ അവളെ നോക്കി. എങ്കിലും നിനക്കിങ്ങനെ ധൈര്യം വന്നു സാറിനോട് ഇങ്ങനെയൊക്കെ പറയാൻ? ബെസ്റ്റ്, പൊക്കോണം. ഒരു വിധമാ പറഞ്ഞത്. എൻ്റെ മുട്ടുകൂട്ടിയിടിക്കുന്ന സൗണ്ട് അങ്ങേര് കേൾക്കാതിരിക്കാൻ ഞാൻ പെട്ട പാട്. നീയപ്പോൾ ഇത് ഉറപ്പിച്ചോ? ഉറപ്പിച്ചു. നിങ്ങളുടെ ജാതി പ്രശ്നമാകില്ലേ?
നിനക്ക് നാണമില്ലേ മീരെ ജാതി പറയാൻ? ആകെ രണ്ട് ജാതിയുള്ളൂ, ആണും പെണ്ണും. സമ്മതിച്ചു. മീര കൈകൂപ്പി അവിടെ നിന്ന് എഴുന്നേറ്റു. പിറ്റേന്ന് കോളേജിൽ ചെന്നപ്പോൾ സാറിനെ നോക്കുന്നുണ്ടെന്ന് കണ്ടിട്ടും ഞാൻ വലുതായി മൈൻഡൊന്നും ചെയ്യാൻ പോയില്ല. സാറ് ക്ലാസ്സിൽ വന്നപ്പോഴും അവൾ വലുതായി നോക്കാൻ പോയില്ല. എത്ര നോക്കണ്ടെന്ന് കരുതിയാലും അങ്ങേര് അരികിൽ നിൽക്കുമ്പോൾ അറിയാതെ നോക്കിപ്പോവും. എങ്കിലും ഗൗരവം ഒട്ടും വിടാതെ തന്നെ നിന്നു. അങ്ങനെ ഇരിക്കെയാണ് അത് സംഭവിച്ചത്. താൻ ഒരു ദിവസം മീരയുടെ കൂടെ വെറുതെ ലുലുമാളിൽ ചുറ്റി നടക്കുമ്പോൾ നമ്മുടെ നായകൻ ചിരിച്ചുകൊണ്ട് ഒരാളോട് വർത്തമാനം പറയുന്നു. സത്യം പറഞ്ഞാൽ അങ്ങേര് ചിരിച്ച് ആദ്യമായാണ് അവൾ കാണുന്നത്. അങ്ങേര് സംസാരിക്കുന്ന ആളെ കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ ലഡു പൊട്ടി. ലിൻഡ ചേച്ചി, മമ്മിയുടെ ചേട്ടൻ്റെ മകൻ്റെ വൈഫ്. ഇവിടെ ഇൻഫോയിലാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. ഇവിടേക്ക് വന്നപ്പോൾ തന്നെ മമ്മി പറഞ്ഞതാണ് ചേച്ചിയുടെ നമ്പർ തരാമെന്ന്, ഇടയ്ക്ക് പോയി കാണാൻ. താൻ ആ കാര്യം കാര്യമായിട്ട് എടുത്തിരുന്നില്ല. ഇപ്പോൾ ഓർക്കുന്നു വാങ്ങേണ്ടതായിരുന്നുവെന്ന്. അങ്ങേരോട് സംസാരിക്കുന്നതിനിടയിൽ അങ്ങോട്ട് കയറി ചെല്ലുന്നത് ശരിയല്ലാത്തതുകൊണ്ട് താൻ അങ്ങേര് പോകുന്നത് വരെ വെയിറ്റ് ചെയ്തു. പുള്ളി പോയി കഴിഞ്ഞ് ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി, ഇതാരാ നിത്യയോ? നീ ഇവിടെയാണ് പഠിക്കുന്നതെന്ന് ആൻറ്റി പറഞ്ഞിരുന്നു. ഞാൻ ഡീസൻ്റായി ഒന്ന് ചിരിച്ചു കാണിച്ചു. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളി. ഇതെൻ്റെ ഫ്രണ്ടാ മീര. ഞങ്ങളുടെ സാറിനെ ചേച്ചിക്ക് എങ്ങനെ അറിയാം? സാറോ? ആര്? ഇപ്പോൾ സംസാരിച്ചില്ലേ? ഓ, വിഷു. അവൻ ഞങ്ങളുടെ കോളേജിലാണ് പഠിച്ചത്. അതെയോ? ചേച്ചിക്കറിയോ? പിന്നെ ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു ഡിഗ്രിക്ക്. എൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ലഡു പൊട്ടി. ആളെക്കുറിച്ച് കൂടുതലറിയാം ലിൻഡ ചേച്ചിയോട് ചോദിച്ചാ. നീ ഇടയ്ക്ക് വീട്ടിലേക്ക് ഇറങ്ങാം. ഇറങ്ങാം ചേച്ചി. വീട് എവിടാന്നറിയോ? ഇല്ല, പാലാരിവട്ടമാണെന്ന് മമ്മി പറഞ്ഞു. കറക്റ്റാ അറിയില്ല. ചേച്ചിയുടെ നമ്പർ തരുമോ? പിന്നെന്താ. ഓക്കെ ചേച്ചി, ഞാൻ വിളിക്കാം. അടുത്ത വീക്കെൻഡിൽ തന്നെ ചേച്ചിയുടെ വീട്ടിൽ പോകാനായി താൻ തീരുമാനിച്ചിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.